അച്ഛൻ പറഞ്ഞല്ലോ, പിതാവായ ദൈവത്തിൻ്റെ മുഖമാണ് യേശു എന്ന്. അതായത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ യോഹന്നാൻ ശ്ലീഹ വളരെ ശക്തമായിട്ട് വരച്ച് കാണിക്കുന്നുണ്ട്, ദൈവത്തെ ആരും കണ്ടിട്ടില്ല, ദൈവത്തെ ആരും കണ്ടിട്ടില്ല, ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. ഈശോയാണ് പിതാവായ ദൈവത്തെ പൂർണ്ണമായും വെളിപ്പെടുത്തിയത്. ദൈവത്തെ ആരും കണ്ടിട്ടില്ല. ദൈവത്തെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ഒരാളെ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അത് നമ്മൾ കാണുന്നത് മോശയെക്കുറിച്ചാണ്. മോശ ഇങ്ങനെ ഒരു ആഗ്രഹം പറയുന്നത് പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായത്തിൽ പറയുന്നു. മോശ പറഞ്ഞു, അങ്ങയുടെ മഹത്വം എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. 18 മുതലുള്ള തിരുവചനത്തിലാണ്. എന്നാൽ ദൈവം പറയുന്നത് ഇപ്രകാരമാണ്: എൻ്റെ മഹത്വം നിന്റെ മുമ്പിലൂടെ കടന്നു പോകും, കർത്താവ് എന്ന എൻ്റെ നാമം നിന്റെ മുമ്പിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും. എന്നിട്ട് ദൈവം പറയുന്ന, നീ എൻ്റെ മുഖം കണ്ടുകൂടാ. എൻ്റെ മഹത്വമൊക്കെ കാണിക്കാം, പക്ഷെ നീ എൻ്റെ മുഖം കണ്ടുകൂടാ. കാര്യം പഴയ നിയമത്തിൻ്റെ മുഴുവൻ ഈ ഒരു ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ഈ ദൈവത്തെ അവതരിപ്പിക്കുന്നത്. നീ എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ നീ അപ്പോൾ മരിക്കും. എൻ്റെ വചനം ഇപ്രകാരമാണ് കാണുന്നത്. മോശയെ ഒരു മലയിടുക്കിലേക്ക് ദൈവം നിർത്തുന്നു. എന്നിട്ട് ദൈവത്തിൻ്റെ മഹത്വം കടന്നു പോകുന്നു. കടന്നു പോകുന്ന സമയത്ത് മോശയുടെ കണ്ണ് ദൈവം മറച്ചു പിടിക്കുന്നു. കടന്നു പോയതിന് ശേഷം ദൈവം ഈ കൈ മാറ്റുമ്പോൾ ദൈവത്തിൻ്റെ പിൻഭാഗം എന്നാണ്, അതൊരു നിഴൽ എന്നൊക്കെ പറയാം.
പിൻഭാഗം
പഴയ നിയമം മുഴുവൻ നിഴലാണ്. പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിലൂടെയാണ് ഇത് പൊരുളായിട്ട് മാറുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം എന്ന് പറയുന്നത്, പഴയ നിയമത്തിൽ അദൃശ്യനായ, പേര് വ്യക്തമായി വെളിപ്പെടുത്താത്ത ദൈവത്തെ പൂർണ്ണമായിട്ടും നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്ന യേശുവാണ്. യേശു എന്ന നാമത്തിന് അതുകൊണ്ടാണ് ശക്തി. യേശു എന്ന വ്യക്തിയെ അതുകൊണ്ടാണ് ഈ നമ്മുടെ വിശ്വാസ പ്രമാണത്തിലൊക്കെ അച്ഛൻ പറഞ്ഞു, കൂടുതലും നമ്മൾ പറയുന്നത് യേശുവിനെ കുറിച്ചാണ്. കാരണം യേശു ദൈവം, പിതാവായ ദൈവം ആഗ്രഹിക്കുന്ന യേശു മഹത്വപ്പെടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വചനത്തിലും കാണുന്നുണ്ട്, നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കുന്നതെല്ലാം ഞാൻ മഹത്വപ്പെടുവാൻ വേണ്ടി പിതാവ് നടത്തി തരും.
നിങ്ങൾക്ക് തരും.
അപ്പോൾ യേശു നാമത്തിൽ നമ്മൾ ചോദിക്കുന്നത് യേശു മഹത്വപ്പെടുവാൻ വേണ്ടി പിതാവ് വെളിപ്പെടുത്തി തരും. ഇതൊരു കൂട്ടായ്മയാണ്. ഈ ഒരു കൂട്ടായ്മയെ നമുക്കൊരിക്കലും മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. അതൊരു മൂന്ന് ദൈവമെന്നല്ല,
ഒരു ദൈവം.
ഒറ്റ ദൈവം. പക്ഷെ ആ ദൈവം ഓരോ കാലഘട്ടങ്ങളിലും മനുഷ്യന് വെളിപ്പെടുത്തിയ രീതി അനുസരിച്ച് നമ്മൾ ദൈവത്തെ മനസ്സിലാക്കണമെന്നുള്ളതാണ്.
ഈ ഒറ്റ ദൈവം എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് തിരിച്ചു വന്നാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. അതായത് ഒറ്റ ദൈവം എന്നുള്ള രീതിയിൽ കർത്താവായ ഈശോമിശിഹ തന്നെ പറയുന്നുണ്ട്, ഞാനും പിതാവും ഒന്നാണ്, ഞാനും പിതാവും ഒന്നാണ്, ഞങ്ങൾ രണ്ടുപേരാണെന്നുള്ളതല്ല പറയുന്നത്, ഞാനും പിതാവും ഒന്നാണ്.
ഒന്നാണ്.
ഇനി ആ ദൈവത്തിന്റെ മുഖം വെളിപ്പെടുത്തുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അവിടെയും കർത്താവായ ഈശോമിശിഹ പറയുന്നുണ്ട്, എന്നെ കാണുന്നവൻ
എന്നെ കാണുന്നവൻ പിതാവ്
പിതാവിനെ കാണുന്നു.
പിതാവിനെ കാണുന്നു. വേറെ ആരും പിതാവിനെ കണ്ടിട്ടില്ല. നമുക്ക് യോഹന്നാന്റെ സുവിശേഷം തുടങ്ങുന്ന തന്നെ അച്ഛൻ പറഞ്ഞു, അതായത് വേറെ ആരും കണ്ടിട്ടില്ല, മറിച്ച് ദൈവത്തിന്റെ മടിയിലിരുന്ന, അതായത് ദൈവത്തിന്റെ സ്വന്തം പുത്രനായ കർത്താവായ ഈശോമിശിഹ അല്ലാതെ മറ്റാരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ആ കർത്താവായ ഈശോമിശിഹ തന്നെ പറയുകയാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. അപ്പോ ഇത് രണ്ടും കൂടി ഒന്ന് ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാണ്, അതായത് ഒരു ദൈവമേ ഉള്ളൂ, ആ ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കർത്താവായ ഈശോമിശിഹായിലൂടെയാണ് എന്നുള്ളതാണ്.
യേശുക്രിസ്തുവിലൂടെയാണ്,
അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കിന്റെ മനോഹാരിത തന്നെ ധ്യാനിച്ചാൽ മതി. ത്രിയേക ദൈവം, അതിനകത്ത് തന്നെ 3 പേരുണ്ട്, അത് ഏകമാണ്, അത് ദൈവമാണെന്ന് നമ്മൾ അതിനകത്തൂടെ തന്നെ പറയും.
അതെ. ഉണ്ട് ഉണ്ട്. മൂന്നും ഒന്നും വരുന്നുണ്ട്.
ത്രിയേക ദൈവം, അത് തന്നെയാണ് വിശ്വാസത്തിന്റെ ഒരു മനോഹാരിത. അതിൽ പുത്രനായ ദൈവം. പലപ്പോഴും ഈ ഒരു തലമുറയിൽ വന്ന് വരുന്ന ഒരു പരാജയം ഇതൊരു ദൈവമായിട്ട് അംഗീകരിക്കാൻ ഒരു പോരായ്മ. നമുക്കറിയാം, ക്രിസ്തു മതത്തെക്കുറിച്ച് യേശുവിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ മറ്റു പലരും യേശുവിനെ കാണുന്നത് ഒരു ദൈവമായിട്ടല്ല.
ദൈവമായിട്ടല്ല. അതായത് ദൈവത്വത്തെ നെഗേറ്റ് ചെയ്യുന്ന ഒരു വലിയ ശക്തി വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുകയാണ്, ഈശോയുടെ പീഡാസഹനം ഇല്ല, ഈശോ കുരിശിൽ മരിച്ചിട്ടില്ല, ഈശോ ഉയർത്തെഴുന്നേറ്റിട്ടില്ല, അവൻ ദൈവമല്ല എന്നെല്ലാം പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ള സിദ്ധാന്തങ്ങളൊക്കെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളെയൊക്കെ അത് ഒത്തിരി സ്വാധീനിക്കുന്നുണ്ട്. ഈ സമയങ്ങളിലൊക്കെ നമ്മൾ ഓർക്കണം, ഈ ലോകം ധാർമ്മികതയുടെ അധപതനത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. ഇതെല്ലാം പിശാചിൻ്റെ പ്രവൃത്തിയാണ്. നമ്മൾ പറയുന്നുണ്ടല്ലോ, ഞാനാണെന്ന് ദൈവം വെളിപ്പെടുത്തിയല്ലോ. എന്നാൽ പിശാച് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ദൈവത്തിന് ഈ പദവി കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ യെശയ്യാ പ്രവചനം 14-ാം അധ്യായത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഞാനതൊന്ന് വായിക്കാം. അവിടെ നമ്മൾ പറയുന്നത് 14-ാം അധ്യായം 12 മുതലുള്ള തിരുവചനം. ഉഷസിൻ്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ. ഇത് നമ്മുടെ ലൂസിഫറിനെ സൂചിപ്പിക്കുന്ന പദമായിട്ടാണ് ജെറോം അത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ പറയുന്നത്.
ആ വിശുദ്ധ ജെറോം ബൈബിൾ വാക്യം.
ഇത് ഉഷസിൻ്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, അതായത് ലൂസിഫറെ എന്നാണ്. നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു, ജനതകളെ കീഴടക്കിയിരിക്കുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടിവീഴ്ത്തി. എന്നിട്ട് പറയുന്നു, നീ തന്നെത്താൻ പറഞ്ഞു. എന്നിട്ട് 5 പ്രാവശ്യം ഒരു പദം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും. ഒന്നാമത് ഞാനെന്ന പദം ഉപയോഗിച്ചു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും. ഉന്നതത്തിൽ ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്കുപരി എൻ്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും. വീണ്ടും ഉത്തരദിക്കിൻ്റെ അതിർത്തിയിലെ സമാഗമ പർവ്വതത്തിന് മുകളിൽ ഞാനിരിക്കും. ഉന്നതമായ മേഘങ്ങൾക്ക് മീതെ ഞാൻ കയറും, ഞാൻ അത്യുന്നതനെ പോലെയാകും. അങ്ങനെ 5 പ്രാവശ്യം ഈ ലൂസിഫർ തന്നെ തന്നെ ദൈവമായി പ്രതിഷ്ഠിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. ദൈവത്തിൻ്റെ അസ്തിത്വത്തെ നെഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ച് അവൻ ദൈവത്തിൻ്റെ സ്ഥാനം കൈക്കലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ വചനം പറയുന്നു, എന്നാൽ നീ പാതാളത്തിൻ്റെ അഗാധത്തിലേക്ക് തള്ളിയിടപ്പെട്ടിരിക്കുന്നു. ഈ സമയങ്ങളിൽ ഈ യേശുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുമ്പോൾ നമ്മൾ ഓർത്തോണം, ആ സ്ഥലങ്ങളിലെല്ലാം അവിടെ തിന്മയുടെ ശക്തി വളർന്നുകൊണ്ടിരിക്കുക.